നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ കേരളപാഠാവലി രണ്ടാം ഭാഗം അഞ്ചാമത്തെ യൂണിറ്റ് വിടില്ല ഞാനീ രശ്മികളെ. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠം തത്തക്കൂട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം.
ആദ്യത്തെ ചോദ്യം, അങ്ങനെ ദിവസങ്ങൾ പല നിറം പകർന്ന് കടന്നു പോകുന്നത് കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിയും അറിഞ്ഞതു തന്നെയില്ല. മക്കളെയും പേരക്കുട്ടികളെയും ഓർത്ത് ഇടയ്ക്കെങ്ങാനും ഭാഗ്യത്തിൻ്റെ കണ്ണു നിറയുന്നത് കണ്ടാൽ തത്ത വിളി തുടങ്ങും, പാക്യം പാക്യം എനിക്ക് വിശക്കുന്നു. തത്തക്കൂട്ട് എന്ന കഥയിൽ കുട്ടിക്കൃഷ്ണന്റെയും ഭാഗ്യലക്ഷ്മിയുടെയും ജീവിതത്തെ ആഹ്ലാദഭരിതമാക്കുന്നതിൽ തത്തയുടെ സാന്നിധ്യം എത്രത്തോളം സഹായകമാണ്? ചർച്ച ചെയ്യുക. ആധുനിക കഥാകൃത്തുക്കളിൽ ശ്രദ്ധേയയായ ഗ്രേസിയുടെ കഥയാണ് തത്തക്കൂട്ട്. കുട്ടിക്കൃഷ്ണന്റെയും ഭാഗ്യലക്ഷ്മിയുടെയും വാർദ്ധക്യ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന തത്തക്കുഞ്ഞ് അവരുടെ ജീവിതത്തിലെ സജീവ സാന്നിധ്യമാവുന്നു. വികാരസാന്ദ്രമായ ഭാഷയുടെ ആവിഷ്കാരത്താൽ തത്തയും ദമ്പതികളുമായുള്ള ആത്മബന്ധം കഥയിൽ അനാവൃതമാകുന്നു. തത്തക്കുഞ്ഞിൻ്റെ ആരോഗ്യം വീണ്ടുകിട്ടിയപ്പോൾ കൂട് തുറന്ന് അതിനോട് പോകാൻ ആവശ്യപ്പെടുന്നുണ്ട് ഇവിടെ കുട്ടിക്കൃഷ്ണൻ. നിങ്ങൾ എന്നെ ഉപേക്ഷിക്കുകയാണോ എന്നൊരു ദയനീയ ഭാവമാണ് തത്തക്കുഞ്ഞിന് അപ്പോൾ ഉണ്ടായത്. പിന്നീടങ്ങോട്ട് പേരക്കുട്ടികൾക്കായി കരുതിവെച്ച വാത്സല്യം മുഴുവൻ അവർ തത്തക്കുഞ്ഞിൽ ചൊരിഞ്ഞു. തത്ത അവരുടെ വാത്സല്യനിധിയായി. വീട്ടിൽ സന്ദർശനത്തിനെത്തുന്ന അയൽപ്പക്കത്തെ കണ്ടൻ പൂച്ചയോട് അവൾ ഞങ്ങളുടെ മോളാ, തൊട്ടുപോകരുത് എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. കടന്നുപോയിക്കോ, അവൻ ഞങ്ങളുടെ മോനാ എന്നാണ് കുട്ടിക്കൃഷ്ണൻ പറഞ്ഞത്. രണ്ടുപേരും തത്തയെ എങ്ങനെയാണ് കാണുന്നതെന്ന് ഈ പരാമർശങ്ങളിൽ നിന്ന് വ്യക്തമാണ്. തത്ത ഇടയ്ക്ക് അവരോട് കുറുമ്പ് കാട്ടുകയും ചെയ്യുന്നു. അങ്ങനെ ആ വൃദ്ധ ദമ്പതിമാരുടെ ജീവിതത്തിലേക്ക് കളിയും ചിരിയും കുറുമ്പും ഒക്കെ കടന്നു വരുന്നു. വാർദ്ധക്യത്തിലെ ഏകാന്തതയും മക്കളിൽ നിന്നും കൊച്ചുമക്കളിൽ നിന്നും ലഭിക്കാത്ത പരിഗണനയും മനസ്സിലാക്കുന്ന തത്ത ആ വൃദ്ധ ദമ്പതികൾ വിഷമിച്ചിരിക്കാൻ ഒരു അവസരം പോലും നൽകാതെ സാന്ത്വനവും ആശ്വാസവുമാകുന്നു. അങ്ങനെ അവരുടെ ദിവസങ്ങൾ പല നിറം പകർന്ന് കടന്നു പോകുന്നത് അവരറിഞ്ഞില്ല. രണ്ടാമത്തെ ചോദ്യം, അവരുടെ ഉൾച്ചൂടേറ്റ് തത്തക്കുഞ്ഞ് ഒന്ന് ഞരങ്ങി. അവരിൽ ഉൾച്ചൂട് നിറയ്ക്കുന്ന ചിന്തകൾ എന്തെല്ലാമാണ്? കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. കുട്ടിക്കൃഷ്ണന്റെയും ഭാഗ്യലക്ഷ്മിയുടെയും രണ്ട് ആൺമക്കളും വിദേശത്താണ്. അവർ നാട്ടിൽ വന്നിട്ട് കാലമേറെയായി.
പേരക്കുട്ടികളുടെ മുഖം പോലും അവർക്ക് ഓർക്കാനാവുന്നില്ല. ജീവിത സായാഹ്നത്തിൽ മക്കളുടെ സംരക്ഷണ ചൂടിൽ കഴിയുക എന്നതും പേരക്കുട്ടികളെ കളിപ്പിച്ച് അവരുടെ കൗതുകങ്ങളിൽ ദിവസങ്ങൾ നീക്കുക എന്നതും പ്രായമായ ഏതൊരു മാതാപിതാക്കളുടെയും ആഗ്രഹമാണ്. കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിക്കും അതെല്ലാം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. വാർദ്ധക്യം സമ്മാനിക്കുന്ന വിഷമതകളോടൊപ്പം അവരെ ചൂഴ്ന്നു നിൽക്കുന്ന ഏകാന്തതയും ഒറ്റപ്പെടലും അസഹനീയമായിത്തീരുന്നു. ഇങ്ങനെയുള്ള ഈ വൃദ്ധദമ്പതിമാരുടെ ജീവിതത്തിലേക്കാണ് തത്തക്കുഞ്ഞ് കടന്നുവരുന്നത്. സ്നേഹ സംരക്ഷണങ്ങൾക്ക് വേണ്ടി കൊതിക്കുന്ന അവരുടെ ഉൾച്ചൂടേറ്റാണ് തത്തക്കുഞ്ഞ് ഉണർന്നത്. അടുത്ത ചോദ്യം, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. കിളിക്കൊഞ്ചൽ, വള്ളത്തോൾ നാരായണ മേനോൻ. കൂട് ബന്ധനത്തിൻ്റെയും അസ്വാതന്ത്ര്യത്തിൻ്റെയും പ്രതീകമാവാറുണ്ട്. ഈ കഥയിലെ കൂട് അത്തരം ഒരു പ്രതീകമാണോ? വിലയിരുത്തുക. മനോഹരമായ സ്വർണക്കൂട്ടിൽ അടയ്ക്കപ്പെട്ടാലും ആ കൂട്ടിൽ അകപ്പെട്ടിരിക്കുന്ന കിളിക്ക് ആ കൂട് പാരതന്ത്ര്യത്തിൻ്റെ പ്രതീകമാണ്. കിളിയുടെ കാര്യത്തിൽ മാത്രമല്ല, ബന്ധങ്ങളുടെ കാര്യത്തിലും ഇത് ശ്രദ്ധേയമാണ്. ചട്ടക്കൂടുകൾക്കകത്ത് നിബന്ധനകൾക്ക് വഴങ്ങി ഒരു ബന്ധത്തെയും മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. കൂട്ടിലടച്ച് സ്നേഹിക്കുന്നതിൽ അർത്ഥമില്ല. സ്വാതന്ത്ര്യത്തേക്കാൾ അമൂല്യമായ മറ്റൊന്നുമില്ല. എന്നാൽ കഥയിലെ തത്തക്കൂട് സംരക്ഷണത്തിനുള്ളതാണ്. ആ കൂട്ടിൽ സ്നേഹത്തിൻ്റെ ഊഷ്മളതയുണ്ട്. അതിൻ്റെ വാതിലുകൾ ബന്ധിക്കപ്പെട്ടതല്ല. കൂട് കുട്ടിക്കൃഷ്ണൻ ഉമ്മറത്ത് തൂക്കുന്നത് തന്നെ ആ തത്തക്കുഞ്ഞിൻ്റെ തന്തയും തള്ളയും വന്നാൽ കൂട് തുറന്നുവിടാം എന്ന വിചാരത്തോടു കൂടിയാണ്. ജീവികളെ കൂട്ടിലിട്ട് വളർത്തുന്നതിനോടുള്ള അവരുടെ എതിർപ്പും സഹജീവി സ്നേഹവുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. തത്തക്കൂട് തൻ്റെ സുരക്ഷിതമായ ഇടമാണെന്ന് തത്ത തിരിച്ചറിയുന്നുമുണ്ട്. സ്വാതന്ത്ര്യത്തിൻ്റെ വാതിലുകൾ എത്ര തവണ തുറന്നു കൊടുക്കപ്പെട്ടാലും അമൂല്യമായ സ്വാതന്ത്ര്യത്തെ പോലും അടിയറ വെച്ച് സ്നേഹച്ചൂടിൽ കഴിയാനാണ് തത്ത ആഗ്രഹിക്കുന്നത്. സ്നേഹത്തിന് മുമ്പിൽ കീഴടങ്ങേണ്ടി വരുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ അവസ്ഥയുടെ പ്രതീകമാണ് ഇവിടെ തത്തക്കൂട്. നാലാമത്തെ ചോദ്യം, കുട്ടിക്കൃഷ്ണൻ, ഭാഗ്യലക്ഷ്മി, തത്ത എന്നിവർക്കിടയിലുള്ള ആത്മബന്ധം ഏറെ വികാരസാന്ദ്രമായാണ് കഥാകാരി ആവിഷ്കരിച്ചിരിക്കുന്നത്. കഥയിൽ നിന്ന് കൂടുതൽ തെളിവുകൾ കണ്ടെത്തി മുകളിൽ നൽകിയ നിരീക്ഷണത്തോട് പ്രതികരിക്കുക. മനുഷ്യജീവിതത്തിൻ്റെ അവസ്ഥാന്തരങ്ങളെ ആഴത്തിൽ വിശകലനം ചെയ്യുന്ന കഥയാണ് തത്തക്കൂട്ട്. നിരാലംബരായ മനുഷ്യരുടെ ജീവിതമാണ് കഥാപാത്രങ്ങളിലൂടെ നിർദ്ധാരണം ചെയ്യുന്നത്. ഏകാന്തതയെ, ബന്ധങ്ങളുടെ ഊഷ്മളതയെ വൈകാരികമായി ഈ കഥയിൽ ഗ്രേസി വിശകലനം ചെയ്യുന്നുണ്ട്.
അപ്രതീക്ഷിതമായാണ് തത്തക്കുഞ്ഞ് കുട്ടിക്കൃഷ്ണന്റെയും ഭാഗ്യലക്ഷ്മിയുടെയും ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. കുട്ടിയെന്നും പാക്യമെന്നും തത്ത വിളിച്ചു തുടങ്ങിയപ്പോൾ മക്കൾ ആദ്യമായി അവരെ അമ്മയെന്നും അച്ഛനെന്നും വിളിച്ച കൗതുകവും ആഹ്ലാദവും തോന്നിയെങ്കിലും മറ്റു തത്തകൾ മനുഷ്യഭാഷ സംസാരിച്ച തത്തയെ കൂട്ടത്തിൽ കൂട്ടില്ലെന്ന് കരുതി അതിനെ എത്രയും വേഗം സ്വതന്ത്രമാക്കാനാണ് അവർ ശ്രമിച്ചത്. തത്തമ്മ പെണ്ണിന് കുട്ടിയെ വിട്ട് പോവാൻ തോന്നണുണ്ടാവില്ലെന്ന് ഭാഗ്യലക്ഷ്മിയുടെ പറച്ചിലിന് തത്ത ഒന്ന് അമർത്തി മൂളി. തത്ത അവരുടെ വാത്സല്യനിധിയായി. വീട്ടിൽ സന്ദർശനത്തിനെത്തുന്ന അയൽപ്പക്കത്തെ കണ്ടൻ പൂച്ചയോട് അവൾ ഞങ്ങളുടെ മോള, തൊട്ടുപോകരുത് എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. കടന്നുപോയിക്കോ, അവൻ ഞങ്ങളുടെ മോന എന്നാണ് കുട്ടിക്കൃഷ്ണൻ പറഞ്ഞത്. രണ്ടുപേരും തത്തയെ എങ്ങനെയാണ് കാണുന്നതെന്ന് ഈ പരാമർശങ്ങളിൽ നിന്ന് വ്യക്തമാണ്. തത്ത ഇടയ്ക്ക് അവരെ തമാശയാക്കുകയും അവരോട് കുറുമ്പ് കാട്ടുകയും ചെയ്യുന്നു. അങ്ങനെ അവരുടെ ദിവസങ്ങൾ പല നിറം പകർന്ന് കടന്നു പോകുന്നത് അവരറിഞ്ഞില്ല. ഭാര്യയുടെ മരണത്തിനു ശേഷം കുട്ടിക്കൃഷ്ണന് ലോകത്തോട് തന്നെ വിരക്തിയായി മാറി. തത്ത കൂട്ടിൽ നിന്നിറങ്ങുന്നത് കണ്ണീർ നിറഞ്ഞ കണ്ണുകളായതിനാൽ അയാൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അയാളുടെ തോളത്തിരുന്ന തത്ത കനിവോടെ അയാളെ നോക്കി കരയല്ലേ കുട്ടി എന്ന് സാന്ത്വനിപ്പിക്കുന്നു. കഥയുടെ അന്ത്യത്തിൽ ഭാഗ്യലക്ഷ്മി ഇല്ലാതെയുള്ള ജീവിതത്തിൽ തനിച്ചാകുമ്പോൾ തത്ത കുട്ടിക്കൃഷ്ണന് സ്നേഹക്കൂട്ടായി മാറുന്നു. അടുത്ത ചോദ്യം, പ്രിയപ്പെട്ടവർ കൂടെയില്ലാതായ ഒരാൾക്ക് തത്ത കൂട്ടാകുമോ? തത്തക്കൂട്ട് എന്ന കഥാശീർഷകത്തിന്റെ പ്രസക്തി വ്യക്തമാക്കുക. മക്കളും പേരക്കുട്ടികളും ഇല്ലാത്ത ലോകത്ത് പക്ഷികളുടെയും മൃഗങ്ങളുടെയും കൂട്ടുതേടിപ്പോകുന്ന ഇത്തരം വാർദ്ധക്യ ജീവിത കാഴ്ച നമ്മൾ നിത്യവും കാണുന്നുണ്ട്. സ്നേഹത്തിന് മുമ്പിൽ കീഴടങ്ങേണ്ടി വരുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ അവസ്ഥയെ ഈ കഥയിൽ പലയിടങ്ങളിലായി സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. കുട്ടിക്കൃഷ്ണന്റെ സ്നേഹത്തിന് മുമ്പിൽ കീഴടങ്ങിയിരിക്കുന്ന ഭാഗ്യലക്ഷ്മിയും രണ്ടുപേരുടെയും ജീവിതത്തിന് മുമ്പിൽ കീഴടങ്ങിയിരിക്കുന്ന തത്തയും ഇതിലെ വിരുദ്ധ ബന്ധങ്ങളാണ്. തത്തയും ഭാഗ്യലക്ഷ്മിയും കുട്ടിക്കൃഷ്ണനും തമ്മിലുള്ള പരസ്പര സ്നേഹവും വിശ്വാസവും സൗഹൃദവും ഇടപെടൽ രീതികളും അതിമനോഹരമായ രീതിയിലാണ് ഗ്രേസി കഥയിൽ ഉടനീളം ആവിഷ്കരിച്ചിരിക്കുന്നത്. കൂട് ബന്ധനത്തിൻ്റെ അടയാളമാണ്. തത്തക്കൂട്ട് സൗഹൃദത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും പ്രതീകമാകുന്നു. വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടുപോയ വൃദ്ധ ദമ്പതികൾക്ക് കൂട്ടും ആശ്വാസവുമായി മാറുകയാണ് മക്കളുടെ സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെടുന്ന തത്ത. ബന്ധങ്ങളുടെ ഊഷ്മളതയാണ് ജീവിതത്തെ സുന്ദരമാക്കുന്നത്. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ളത് മാത്രമല്ല, ഇതര ജീവജാലങ്ങളുമായുള്ള ബന്ധങ്ങളും ജീവിതത്തെ സ്വാധീനിക്കുന്നു. തത്തക്കൂട് നമുക്ക് പരിചിതമായ പദമാണ്. എന്നാൽ തത്തക്കൂട്ട് ഒരു പുതിയ അനുഭവതലം പ്രദാനം ചെയ്യുന്നു.
ഇനി അവസാനത്തെ ചോദ്യം. മാധവിക്കുട്ടിയുടെ AMMA, ഗ്രേസിയുടെ തത്തക്കൂട്ട് എന്നീ കഥകളുടെ ഉള്ളടക്കം വിശകലനം ചെയ്ത് കഥയും ജീവിതവും എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. മനുഷ്യ മനസ്സിൻ്റെ ആഴങ്ങളിലേക്കിറങ്ങി ഖനനം ചെയ്യുന്നവരാണ് എഴുത്തുകാർ. ഇത്തരത്തിൽ മനുഷ്യജീവിതത്തിൻ്റെ അവസ്ഥാന്തരങ്ങളെ ആഴത്തിൽ വിശകലനം ചെയ്യുന്ന കഥയാണ് തത്തക്കൂട്ട്. അനുഭവത്തിൻ്റെ തീവ്രതയും മനുഷ്യാവസ്ഥയുടെ അഗാധതയും ആവിഷ്കരിച്ച എഴുത്തുകാരിയാണ് മാധവിക്കുട്ടി. സ്നേഹത്തിനും കാരുണ്യത്തിനും പരിഗണനയ്ക്കും കൊതിക്കുന്ന ഒരു മനസ്സിനെ AMMA എന്ന കഥയിലും കാണാം. കുട്ടിക്കൃഷ്ണന്റെയും ഭാഗ്യലക്ഷ്മിയുടെയും വാർദ്ധക്യ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന തത്തക്കുഞ്ഞ് അവരുടെ ജീവിതത്തിലെ സജീവ സാന്നിധ്യമാകുന്നു. വികാരസാന്ദ്രമായ ഭാഷയുടെ ആവിഷ്കാരത്താൽ തത്തയും ദമ്പതികളുമായുള്ള ആത്മബന്ധം കഥയിൽ അനാവൃതമാകുന്നു. സ്നേഹത്തിന് മുമ്പിൽ കീഴടങ്ങേണ്ടി വരുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ അവസ്ഥയെ ഈ കഥയിൽ പലയിടങ്ങളിലും കാണാം. കുട്ടിക്കൃഷ്ണന്റെ സ്നേഹത്തിന് മുമ്പിൽ കീഴടങ്ങിയിരിക്കുന്ന ഭാഗ്യലക്ഷ്മിയും രണ്ടുപേരുടെയും ജീവിതത്തിന് മുമ്പിൽ കീഴടങ്ങിയിരിക്കുന്ന തത്തയും ഇതിലെ വിരുദ്ധ ബന്ധങ്ങളാണ്. മക്കളും പേരക്കുട്ടികളും അടുത്തില്ലാതെ തീർത്തും വിരസമായി തീർന്നിരുന്ന ആ വൃദ്ധ ദമ്പതികളുടെ ജീവിതത്തെ തത്ത പല നിറങ്ങൾ കൊണ്ട് നിറച്ചു. കഥയുടെ അന്ത്യത്തിൽ ഭാഗ്യലക്ഷ്മി ഇല്ലാതെയുള്ള ജീവിതത്തിൽ തനിച്ചാകുമ്പോൾ തത്ത കുട്ടിക്കൃഷ്ണന് സ്നേഹക്കൂട്ടായി മാറുന്നു. ജീവിത സായാഹ്നത്തിൽ ഒറ്റപ്പെട്ടുപോയ അമ്മയുടെ അന്തസംഘർഷങ്ങൾ തന്നെയാണ് മാധവിക്കുട്ടിയും കഥയിൽ വരച്ചു കാണിക്കുന്നത്. അമ്മയുടെ ചെറുപ്പകാലത്ത് മക്കൾക്ക് വേണ്ടി അവർ ഭക്ഷണം പാകം ചെയ്യുകയും വിളമ്പിക്കൊടുക്കുകയും തുണികൾ അലക്കി കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇന്ന് അമ്മയ്ക്ക് വയസ്സായി. ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയുന്ന ഉപഭോഗ സംസ്കാരത്തിൻ്റെ പ്രതിനിധികളായ അമ്മയുടെ മക്കൾ അവരെ തനിച്ചാക്കി സ്വന്തം ജീവിതം നോക്കി യാത്രയായി. ചെറിയൊരു അപകടത്തിന് ശേഷം അമ്മയ്ക്ക് മുന്നിൽ എത്തിച്ചേരുന്ന ഒരു കൂട്ടം അപരിചിതർ അവരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. പാൽക്കാരൻ, പോലീസുകാരൻ, ടാക്സി ഡ്രൈവർ, ഡോക്ടർ എന്നിങ്ങനെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലുള്ളവരുടെ പ്രതിനിധികളാണ് അവർ. അവർ ഓരോരുത്തരും അമ്മേ എന്ന സംബോധനയിലൂടെ അവരെ സമീപിക്കുമ്പോൾ ഉള്ളറകളിൽ നിന്നും അവരുടെ ഒറ്റപ്പെടലിൻ്റെ തേങ്ങൽ ഉയരുന്നത് കേൾക്കാനാകും. സ്വന്തം മക്കൾക്ക് നൽകാൻ കഴിയാത്ത സ്നേഹവും പരിഗണനയും അല്പനേരത്തേക്കെങ്കിലും അനുഭവിക്കാൻ കഴിഞ്ഞതിൽ AMMA ആശ്വസിച്ചിരിക്കണം. ഗ്രേസിയുടെ തത്തക്കൂട്ട് എന്ന കഥയിലും മാധവിക്കുട്ടിയുടെ AMMA എന്ന കഥയിലും വാർദ്ധക്യത്തിൻ്റെ ഒറ്റപ്പെടലും ഏകാന്തതയും അവർ അനുഭവിക്കുന്ന അന്തസംഘർഷങ്ങളും തന്നെയാണ് കേന്ദ്രവിഷയം.
ഈ രണ്ടു കഥകളും ചുറ്റുപാടും കാണുന്ന ജീവിതത്തിൽ നിന്ന് ഒപ്പിയെടുത്ത ചിത്രങ്ങൾ തന്നെയാണ്. മക്കളും പേരക്കുട്ടികളും ഇല്ലാത്ത ലോകത്ത് പക്ഷികളുടെയും മൃഗങ്ങളുടെയും കൂട്ടുതേടിപ്പോകുന്ന വാർദ്ധക്യ ജീവിത കാഴ്ച നമ്മൾ നിത്യവും കാണാറുണ്ട്. വൃദ്ധരായ മാതാപിതാക്കളെ സംരക്ഷിക്കാതെ അവരെ തെരുവോരങ്ങളിലും അമ്പലനടകളിലും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ വാർത്തകളും നമ്മൾ വായിക്കാറുണ്ട്. ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന വൃദ്ധസദനങ്ങൾ നമുക്കു നേരെ ഉയർത്തുന്ന ചോദ്യമുണ്ട്. ജീവിതകാലം മുഴുവൻ കുടുംബത്തിനു വേണ്ടി സ്വന്തം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉപേക്ഷിച്ച നമ്മുടെ മാതാപിതാക്കളെ അവരുടെ ജീവിത സായാഹ്നത്തിൽ ഇത്തരത്തിൽ ഉപേക്ഷിക്കുകയാണോ വേണ്ടത്? ജീവിത ലക്ഷ്യങ്ങൾ കയ്യെത്തിപ്പിടിക്കുന്ന തിരക്കിലും കടമകളെക്കുറിച്ചും കർത്തവ്യങ്ങളെക്കുറിച്ചും നാം ഓർക്കേണ്ടതല്ലേ? സമൂഹത്തിന് നേരെ ഉയരുന്ന ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തിരയൽ തന്നെയാണ് ഗ്രേസിയുടെയും മാധവിക്കുട്ടിയുടെയും കഥകളിൽ പ്രതിഫലിക്കുന്നത്.
ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.